രാവിലെ ഉറക്കമുണർന്നപ്പോൾ പൊന്നു കണ്ടത് ബെഡിന് താഴെ തന്റെ അരികിലിരിക്കുന്ന ദേവിനെയാണ്. ദേവു ഉറക്കമെഴുന്നേറ്റിട്ടില്ല. ചെയറിൽ അപ്പു ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. പൊന്നുവിന് തലയ്ക്ക് വല്ലാത്ത ഭാരം പോലെ തോന്നി. അവൾ എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ വാഷ്റൂമിൽ കയറിയതും ദേവു ഞെട്ടി എഴുന്നേറ്റ് കിടക്കയിൽ പരതി നോക്കി. വാഷ്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും ദേവിന്റെ മുഖത്ത് ഒരു സമാധാനം നിറഞ്ഞു. വാഷ്റൂമിൽ ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ അറിഞ്ഞതെല്ലാം ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുകയായിരുന്നു പൊന്നു. കുളി കഴിഞ്ഞു വന്നപ്പോൾ അവിടെ അപ്പുവും ദേവുമില്ല എന്നവൾ മനസ്സിലാക്കി. അപ്പോഴേക്കും ദേവു എഴുന്നേറ്റ് കണ്ണുപോലും തുറക്കാതെ ബാത്റൂമിൽ കയറി.
പൊന്നു ആരെയും നോക്കാതെ താഴേക്ക് ചെന്നു. അടുക്കളയിൽ കാര്യമായെന്തോ ഉണ്ടാക്കുന്നുണ്ട് ദക്ഷിണ. അവൾ അവിടെ ചെന്ന് അവരെ നോക്കി. എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് അമ്മയുടെ മുഖത്ത് ഇത്രയും സന്തോഷം കാണുന്നത്. പുറത്ത് അച്ഛന്റെയും ദേവിന്റെയും അപ്പുവിന്റെയും കളിയും ചിരിയും. എല്ലാവരും എത്രത്തോളം തന്റെ പ്രതികരണത്തിൽ ആശങ്കയിലായിരുന്നുവെന്ന് അവൾ ഒരു ചെറിയ പുഞ്ചിരിയോടെ മനസ്സിലാക്കി. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റായി ചൂട് പാലപ്പവും മട്ടൺ സ്റ്റൂവുമായിരുന്നു സ്പെഷ്യൽ. എല്ലാവരെയും കഴിക്കാൻ വിളിച്ച് ദക്ഷിണ കാത്തു. അപ്പോഴേക്കും ദേവു താഴേക്ക് വന്നു. പാവം ഒന്നും അറിഞ്ഞിട്ടില്ല. അവൾ നേരെ ഡൈനിങ് റൂമിന്റെ ചെയർ ഡൈനിങ്ങിന്റെ ചെയർ നീക്കി ഇരുന്ന് സ്വയം വിളമ്പി. പൊന്നു അവളുടെ അടുത്തായിരുന്നു. ദേവിനെ കൂട്ടി അപ്പുവും അച്ഛനും അകത്തേക്ക് വന്നു.
എന്തു വന്നാലും മൈൻഡ് ചെയ്യാതെ ഇരിക്കാം എന്നുള്ള തീരുമാനമായിരുന്നു പൊന്നുവിന്. അവളുടെ അവഗണന ദേവിനെ വേദനിപ്പിച്ചു. ഇച്ചിരി വേദനിക്ക്, ഞാൻ എത്ര സങ്കടപ്പെട്ടു. പൊന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വേഗം എഴുന്നേറ്റ് കൈ കഴുകി മുകളിലെ റൂമിൽ പോയി. പിന്നാലെ ദേവ് പോകുന്നത് നോക്കി എല്ലാവരും ഊറിച്ചിരിച്ചു. പാവം ദേവു മാത്രമേ ശശിയായിട്ടുള്ളൂ. അവളുടെ നിഷ്കളങ്ക ഭാവം അപ്പുവിന്റെ ഉള്ളിൽ വാത്സല്യമുണർത്തി. കഴിച്ചു കഴിഞ്ഞ് നടന്നതെല്ലാം അപ്പു അവളെ അറിയിച്ചു. എന്നാൽ അവൾ പോലും അറിയാതെ എത്ര വലിയ പ്രോബ്ലമാണ് അവൾ സോൾവ് ആക്കിയത് എന്ന് എല്ലാം അറിഞ്ഞ് അവൾ ചെറിയ ഗമയോടെ ഇരുന്ന് ടി വി കണ്ടു. മുകളിലെ ബാൽക്കണിയിൽ കഴിഞ്ഞതെല്ലാം ഓർത്ത് നിൽക്കുകയായിരുന്നു പൊന്നു. ദേവ് അവളെ അവളുടെ പുറകിലായി നിന്നു. അവന്റെ ശ്വാസം അവളുടെ ശരീരത്തിൽ തളർച്ചയുണ്ടാക്കി. അവന്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയാൻ അവൾ ആഗ്രഹിച്ചു. അവൻ അവളെ അവനിലേക്ക് തിരിച്ചു നിർത്തി. സോറി പൊന്നു, ഇതെല്ലാം നിന്നോട് പറയാൻ ആഗ്രഹിച്ചതാണ് ഞങ്ങൾ എല്ലാവരും തന്നെ. പക്ഷേ ഒരിക്കൽ കൂടി എന്റെ പെണ്ണിനെ നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല. അവന്റെ ശബ്ദമിടറി. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അത് കണ്ടതും അവൾ അവന്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ തടഞ്ഞില്ല. അവളുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. അവൻ അവളെ കോരിയെടുത്ത് ബെഡിൽ കിടത്തി പോകാൻ തുടങ്ങിയതും അവളുടെ കൈകൾ അവന്റെ കയ്യിൽ പിടുത്തമിട്ടു.
എന്താടാ? അവൻ അവളുടെ അരികിൽ ചേർന്ന് നിന്ന് കുനിഞ്ഞു നിന്ന് ചോദിച്ചു. എനിക്കറിയണം, ഓരോന്നായി, ഞാൻ മറന്നുപോയതെല്ലാം. അവൻ എല്ലാം അവളോട് പറഞ്ഞു തുടങ്ങി. എല്ലാം കൊച്ചുകുട്ടികൾ കഥകൾ കേൾക്കുന്ന ശ്രദ്ധയോടെ അവൾ കേട്ടു. നഷ്ടപ്പെട്ട മനോഹര നിമിഷങ്ങൾ ഒരിക്കൽ കൂടി ലഭിച്ചു എങ്കില് എന്നവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. സ്നേഹവും പ്രണയവും വാത്സല്യവും എല്ലാമായി ആ വർഷവും കടന്നുപോയി. അവളുടെ ആരോഗ്യം തിരിച്ചു കിട്ടിയ സന്തോഷം ദേവിന്റെ വീട്ടിലും പൊന്നുവിന്റെ വീട്ടിലും സന്തോഷം നിറച്ചു. ദേവ് പഠിപ്പ് കഴിഞ്ഞപ്പോൾ പൂർണ്ണമായി ബിസിനസ്സുമായി മുന്നോട്ടു പോകുന്നു. രാഹുലിന്റെ ഹെൽപ്പ് അവനു ആശ്വാസമായി. പെട്ടെന്ന് തന്നെ എല്ലാം അവൻ മനസ്സിലാക്കി. ഒപ്പം തന്റെ പ്രണയത്തെ പരിഗണിക്കാൻ അവൻ മറന്നില്ല. അരുണയ്ക്കും രാഹുലിനും കുഞ്ഞോമന പിറന്നു. പെൺകുട്ടിയായിരുന്നു അവർക്ക് ജനിച്ചത്. ശ്രീലക്ഷ്മി എന്ന എല്ലാവരുടെയും ശ്രീകുട്ടി. ഇപ്പോൾ മൂന്ന് മാസമായി. ദേവു അപ്പുവിനെ പ്രണയിക്കുന്ന പരിപാടി ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒപ്പം പഠിത്തവും. ഡിഗ്രി പഠനം കഴിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെയിരിക്കെ ഒരവധി ദിവസം ദേവിന്റെ വീട്ടിൽ എല്ലാവരും കൂടി കൊച്ചു വർത്താനം പറഞ്ഞിരിക്കുമ്പോഴായിരുന്നു ഒരു കൊറിയർ അവരെ തേടി വന്നത്. ശങ്കറിന്റെ പേരിലായിരുന്നു കൊറിയർ. അതു വാങ്ങി എന്താണെന്ന് നോക്കുവാനുള്ള ഒരുക്കത്തിലാണ് ദേവ്. കവറിൽ നിന്നും പുറത്തേക്കെടുത്തത് ഫോട്ടോസ് ആയിരുന്നു. ദേവുവും അപ്പുവും അന്ന് ബീച്ചിൽ വെച്ചുണ്ടായ സംസാരത്തിന്റെ ഫോട്ടോസ് ആയിരുന്നു അതിൽ. അവനോടടുത്ത് നിൽക്കുന്ന ഫോട്ടോസ് ഉണ്ടായിരുന്നു. അത് കണ്ടതും ശങ്കർ ഒന്നും പറയാതെ മുറിയിലേക്ക് പോയി. ദേവിന് പൊന്നു പറഞ്ഞ് കാര്യങ്ങൾ അറിയാം. എങ്കിലും ശങ്കർ ഇതെല്ലാം അറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവനിൽ ഭീതിയുളവാക്കി. ധന്യ ആകെ തളർന്നു പോയിരുന്നു. കുറ്റവാളിയെപ്പോലെ മുഖം പൊത്തിയിരിക്കുകയാണ് ദേവു. ദേവിന് അപ്പുവിനെ അറിയുന്നതുകൊണ്ട് അവനും ഈ ബന്ധത്തിൽ താല്പര്യമുണ്ടായിരുന്നു. അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്നറിഞ്ഞപ്പോൾ അവന്റെ ഉള്ളിൽ അപ്പുവിന്റെ അടുത്ത് ബഹുമാനം തോന്നി. ശങ്കർ നോക്കിയെങ്കിലും ഒന്നും പറയാതെ കണ്ണടച്ചിരുന്നു. അച്ഛാ സോറി, എനിക്ക് നല്ല ഇഷ്ടമാ അപ്പുവേട്ടനെ, പാവാ. അച്ഛനും അറിയാലോ എനിക്ക് ഒത്തിരി ഇഷ്ടമായോണ്ടാ അപ്പുവേട്ടൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഞാൻ തയ്യാറാവാതെ ഇരുന്നത്. അച്ഛന് ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് വേണ്ട, ഞാൻ അച്ഛൻ പറയുന്നത് അനുസരിച്ചോളാം. ദേവു ശ്വാസം പോലും വിടാതെ കൊച്ചുകുട്ടികൾ പരാതി പറയും പോലെ പറഞ്ഞവസാനിപ്പിച്ചതും ശങ്കർ ഒന്ന് പൊട്ടിച്ചിരിച്ചു. ദേവും ദേവുവും ഒന്നും മനസ്സിലാകാതെ നിന്നു. എന്താ അച്ഛാ, അച്ഛനെന്തിനാ ചിരിക്കണേ? എടി പൊട്ടിക്കാളി, നിനക്ക് വേണ്ടി അപ്പുവും ദേവിന് വേണ്ടി പൊന്നുവും. ഞാനും നിങ്ങളുടെ അമ്മയും കൂടി അതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ രണ്ടുപേരുടെയും കല്യാണം ഒരുമിച്ചങ്ങ് നടത്താലോ. ദേവുവും ദേവും മിഴിച്ചു നിന്നു. ഇത് കണ്ട് മുറിയിലേക്ക് വന്ന ധന്യ ചിരിയടക്കാൻ ബുദ്ധിമുട്ടി. ദിവസങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. ശങ്കർ പൊന്നുവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ തീരുമാനിച്ചത് ഇന്നാണ്. ദേവ് ഓഫീസിൽ പോയി, ദേവു കോളേജിലും.
ലാസ്റ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ ഇനി മൂന്ന് മാസങ്ങൾ കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് ദേവുവും പൊന്നുവും തകർത്തു പഠിത്തമാണ്. അപ്പുവിന് കൃഷ്ണ എന്ന കമ്പനിയിൽ മാനേജരായി ജോബ് ശരിയായിരുന്നു. ആഹാ, ഇതാരൊക്കെയാ? പൊന്നുവിന്റെ അച്ഛനായിരുന്നു പറഞ്ഞത്. ധന്യയും ശങ്കറിന്റെ കൂടെ ഉണ്ടായിരുന്നു. അകത്തു ചെന്ന് കോഫിയിടാൻ ദക്ഷിണയെ സഹായിക്കാൻ ധന്യയും പോയി. സംസാരമെല്ലാം കഴിഞ്ഞ് ഉടൻ തന്നെ നിശ്ചയം നടത്താൻ തീരുമാനമെടുത്തിട്ടാണ് അവർ പിരിഞ്ഞത്. വിവരമറിഞ്ഞ് എല്ലാവരും സന്തോഷിച്ചു. അപ്പുവും ദേവുവിനെ പ്രണയിക്കാൻ തുടങ്ങിയിരുന്നു. സ്വന്തം പെണ്ണ് എന്ന അധികാരത്തിൽ തന്നെ. ബീച്ചിൽ മഹി പറഞ്ഞതനുസരിച്ച് കാണാൻ കാത്തിരിക്കുകയാണ് സീത. ഇതിനോടകം സീതയുമായി മഹി നല്ല കൂട്ടായി. സീതയ്ക്ക് അവൻ അടുത്തുള്ളപ്പോൾ വല്ലാത്ത സുരക്ഷിതത്വം അനുഭവപ്പെട്ടിരുന്നു. തന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും താങ്ങും തണലുമായി മഹിയുണ്ടായിരുന്നു. എന്താണ് വലിയ ആലോചന? മഹിയുടെ ശബ്ദം കേട്ടാണ് അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഏയ് ഒന്നുമില്ല മഹിയേട്ടാ, ഞാൻ ചുമ്മാ ഓരോന്ന്. എന്താ ഏട്ടൻ കാണണമെന്ന് പറഞ്ഞത്? വളച്ചുകെട്ടില്ലാതെ ഞാൻ കാര്യം പറഞ്ഞേക്കാം. ഞാൻ മഹി. അച്ഛൻ ഡോക്ടറാണ്, ഡോക്ടർ ദിവാകർ. ഞങ്ങൾക്ക് സ്വന്തമായി ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അമ്മ വേണി ഹൗസ് വൈഫാണ്. ഞാൻ ഒറ്റ മകനാണ്. വീട്ടിൽ എല്ലാവർക്കും സന്തോഷം മാത്രമേയുള്ളൂ. തന്റെ ഫോട്ടോ കൂടി കണ്ടതോടെ അമ്മയ്ക്ക് തന്നെ തന്നെ മരുമകളായി വേണമെന്ന് നിർബന്ധമായി. ഇത്രയും കാലം ഞാൻ മറച്ചു വെച്ചത് പേടിച്ചിട്ടാണ്. തനിക്ക് ഇനി വേറെ ആരോടെങ്കിലും അഫയർ ഉണ്ടോ എന്നറിയില്ലല്ലോ. I love you Sita. അവൻ അവളുടെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ ആകെ കിളിപോയി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. കുറച്ചു നേരത്തെ മൗനത്തിനു ശേഷം ഒരു പുഞ്ചിരിയോടെ അവളതിന് സമ്മതം മൂളി. എങ്കിലും തനിക്ക് അർഹതയുണ്ടോ എന്നുള്ള സംശയം അവളിൽ ഉളവാക്കി.